ഈ പള്ളിയുടെ ചുറ്റും ഈ കപ്പളുടെ ചുറ്റും വന്നിരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം പേർക്കും ക്ഷമിക്കാൻ ഒട്ടനവധി പേരില്ലേ? നമ്മൾ ചിലപ്പോൾ ചോദിക്കത്തില്ലേ, നമ്മുടെ പ്രിയപ്പെട്ടവരെ നോക്കി ചോദിക്കത്തില്ലേ, സങ്കടത്തിന് നേരത്ത് എന്നെ ഒറ്റയ്ക്കാക്കി കളഞ്ഞില്ലേ? നമ്മുടെ അപ്പന്മാര് കുടുംബത്തിനു വേണ്ടി ഏറെ പാടുപെട്ടിട്ടും വീടിനകത്തൊരു അനാഥത്വം അനുഭവിക്കുന്ന അപ്പന്മാരുണ്ട്. മക്കൾക്ക് വേണ്ടെന്ന് തോന്നുന്നവര്, ചേർത്ത് വെച്ചൊരു ബന്ധം പെട്ടെന്ന് മുറിഞ്ഞ് ഒറ്റയായി പോയവര്, അപ്പനും അമ്മയുടെയും കീഴിൽ വളരുമ്പോഴും അപ്പനും അമ്മയ്ക്കും നമ്മളെ വേണ്ട എന്നുള്ള തോന്നലിൽ നീറുന്നവര്. അതായത് ഇനിയും ക്ഷമിക്കാൻ ബാക്കി വെച്ചിട്ട് ഈ കുരിശുമുത്തപ്പന്റെ മുമ്പിൽ വന്ന് കുമ്പിടുന്നത് അത് കേവലം ഷോ ഓഫ് ആണെന്ന് ഈ കാലം വിധി എഴുതും. ഹോസ്പിറ്റൽസിൻ്റെയൊക്കെ ചിഹ്നം എങ്ങനെയാ? ഒരു കുരിശും അതേ ചുറ്റി സർപ്പം. ഇന്നത്തെ കാലമാണെങ്കിൽ പറഞ്ഞു കളയും സാത്താനാരാധനക്കാരുടെ ചിഹ്നമാണ്, നമ്മൾ ഉപയോഗിക്കരുതെന്ന് പറയും. ഇത് ഒന്നാം തരം ക്രിസ്ത്യൻ സിമ്പലാണ്. കഴുത്തിലൊരു കുരിശ് തൂക്കിയിടാൻ ഇഷ്ടമാണ്, കുരിശ് പിടിച്ചുകൊണ്ട് നടക്കാൻ ഇഷ്ടമാണ്, കുരിശിനെ നോക്കി കുമ്പിടാൻ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ആരും കുരിശ് ജീവിക്കുകയല്ല. ഒത്തിരി ആരാധിക്കുന്നവൻ്റെ ജീവിതത്തിൽ ഈ ആരാധനയ്ക്ക് ആനുപാതിക നന്മയൊന്നും കാണാതെ വരുമ്പോൾ ഒരു ഇളം തലമുറ നമുക്ക് മാർക്കിടും, ഈ ആരാധനകളൊക്കെ വെറുതെയാണ്. ഈ കെട്ടകാലത്ത് അനുസരണത്തെ അടിമത്തമായി വ്യാഖ്യാനിക്കുന്ന ഒരു കാലത്ത്, അതെവിടെയാണെങ്കിലും, അത് സമൂഹത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും, കലഹം വെച്ചോണ്ട്, വെറുപ്പ് വെച്ചോണ്ട്, പക വെച്ചോണ്ട് ഈ തിരുനാൾ ആഘോഷിക്കരുത്. മനുഷ്യക്കോലം, മനുഷ്യക്കോലം അതിൻ്റെ തലയിൽ ചട്ടിയൊക്കെ വെച്ചിട്ട് ആ ചട്ടിയിൽ കണ്ണും മൂക്കുമൊക്കെ വരച്ച് ഇതിങ്ങനെ കൈയൊക്കെ വിരിച്ച് പിടിച്ചിങ്ങനെ നിൽക്കും. ആ മനുഷ്യക്കോലം പുറകിൽ ഉയരുന്ന കെട്ടിടത്തെ നോക്കി പറയുന്ന ഒരു വരിയുണ്ട്, സഖേ, സഖേ എന്ന് വെച്ചാൽ സുഹൃത്തേ, നീ വളര്, കണ്ണേറെനിക്ക്, മണ്ണേറെനിക്ക്, കല്ലേറെനിക്ക്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് ആരെയെങ്കിലുമൊക്കെ നമ്മുടെ പുറകോട്ടിങ്ങനെ അണച്ചു പിടിച്ചിട്ടേ, നമ്മുടെ പുറകോട്ടിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കൈയൊന്ന് വിരിച്ചു പിടിച്ച് നമുക്കും പറയാൻ പറ്റണം, സഖേ നീ വളര്, നീ വളർന്ന് വലുതാക്, കല്ലേറെനിക്ക്, മണ്ണേറെനിക്ക്, കണ്ണേറെനിക്ക്, സഖേ നീ വളര്, നീ വളർന്ന് വലുതാക്. കുരിശ്, കുരിശ് കേവലം ഒരാഭരണമല്ല. നമ്മളിൽ കുറേ പേർക്കെങ്കിലും എന്ത് പറ്റുന്നറിയാമോ? കുരിശ് എന്തായിട്ട് മാറി? കുരിശൊരു ആഭരണമായിട്ട് മാറി. രണ്ടാമത്, കുരിശ് ആരാധനയുടെ വിഷയം മാത്രവുമല്ല, എന്നാലോ കുരിശ് ഒരു ജീവിത ശൈലിയാണ്. ക്രിസ്തീയ യാഥാർത്ഥ്യമാണ് ഈ പറഞ്ഞത്. എന്താണെന്നറിയാമോ? കുരിശ് ഒരാഭരണം മാത്രമല്ല, കുരിശ് ആരാധനയുടെ വിഷയം മാത്രമല്ല, പിന്നെയോ കുരിശ് എന്താണ്? കുരിശ് ഒരു ജീവിത ശൈലിയാണ്. നമ്മൾ ജീവിക്കേണ്ട രീതിക്ക് പറയുന്ന പേരാണ് കുരിശ്. അല്ലെങ്കിൽ നമുക്കെപ്പോഴും ഉണ്ടല്ലോ, കഴുത്തിലൊരു കുരിശ് തൂക്കിയിടാൻ ഇഷ്ടമാണ്, കുരിശ് പിടിച്ചുകൊണ്ട് നടക്കാൻ ഇഷ്ടമാണ്, കുരിശിനെ നോക്കി കുമ്പിടാൻ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ആരും കുരിശ് ജീവിക്കുകയല്ല.
ജീവിച്ച മെനക്കെടാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ എപ്പോഴും ആഭരണമായിട്ട് വെക്കും, ഇതിനെ എപ്പോഴും ആരാധിക്കുകയും ചെയ്യും. ആഭരണത്തിനും ആരാധനയ്ക്കും അപ്പുറത്ത് ജീവിക്കേണ്ട ജീവിതശൈലിയുടെ പേരാണ് കുരിശ്. അഞ്ച് കാര്യങ്ങൾ കുരിശിനെക്കുറിച്ച് വേഗം പറയാം. വലിയൊരു വിസ്ഫോടനത്തിൻ്റെ പ്രഭാഷണത്തെക്കാൾ ഈ പറയുന്ന കാര്യങ്ങൾ തലേ കിടക്കണം. ഒന്നാമത്തത്, കുരിശിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആ ആമുഖത്തിൻ്റെ ആ വരികൾ മാറ്റിവെച്ചിട്ട് ഇനി വിശുദ്ധ കുരിശിനെ ജീവിതശൈലിയാക്കുന്ന അഞ്ച് രീതികൾ പറയുകയാണ്. ഒന്നാമത്തത്, അവഹേളനത്തിൻ്റെ വിഷയത്തെ മഹത്വത്തിൻ്റെ വിഷയമാക്കിയതാണ് കുരിശ്. അതുവരെ കുരിശെന്ന് വെച്ചാൽ എന്താ? നിന്ന, അപമാനം, അവഹേളനം. റോമൻ ശിക്ഷാ നിയമമാണ് കുരിശ്. യഹൂദർക്ക് അങ്ങനെ ഒരു ശിക്ഷാരീതി ഇല്ല. യഹൂദർക്ക് കുരിശ് ഒരു ശിക്ഷാരീതിയല്ല. അതാരുടെ ശിക്ഷാരീതി? അത് റോമിൻ്റെ ശിക്ഷാരീതിയാണ്. അതായത് ഏറ്റവും അപമാനം പിടിച്ചതാണ് കുരിശ്. ഏറ്റവും അപമാനം പിടിച്ച അടയാളമാണ് കുരിശ്. അപമാനത്തിൻ്റെ അടയാളത്തിനെ കർത്താവ് എന്ത് ചെയ്തു? മഹത്വത്തിൻ്റെ അടയാളമാക്കി ഉയർത്തി. പഴയ നിയമത്തിൽ നിന്ന് ഇതിന് സമാനമായ ഒന്നിനെ നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഇരുന്ന് കൈ പൊക്കിയിട്ടാണെങ്കിലും എനിക്ക് കാണാവുന്ന ഭാഗത്തിൽ പറയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അവിടെ ഒരു ആ ചേട്ടൻ, നല്ല കാര്യം ചേട്ടാ, ആ ഭാഗത്തു നിന്നൊക്കെ. എക്സാക്ട്ലി മോശ പിത്തള സർപ്പത്തെ ഉയർത്തിയത്. മോശ പിത്തള സർപ്പത്തെ. കാരണം എന്താ? അവർ കൈയടി കൊടുത്തു. ശരി, അവിടുന്ന് കൈയടി വീഴുന്നുണ്ട്, നല്ല കാര്യം. നമുക്ക് നാടിന് അഭിമാനമല്ലേ ഇങ്ങനെ വിവരമുള്ളവർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് അറിയുന്നത് നമുക്ക് സന്തോഷമല്ലേ? അതുകൊണ്ട് കൈയടിച്ചു, നല്ല കാര്യം. പിത്തള സർപ്പം എന്തുകൊണ്ടാ? മറ്റേത് ജീവിയെയും ഉയർത്താമായിരുന്നല്ലോ, മറ്റേത് ജീവിയെ ഉയർത്താമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ദൈവം പറഞ്ഞത് പിത്തള സർപ്പത്തെ ഉയർത്താൻ പറഞ്ഞത്? എന്തുകൊണ്ടാ? സർപ്പം ഇവർക്ക് അപമാനത്തിൻ്റെ നിന്ദയുടെ വിഷയമാണ്. എന്താ കാര്യം? പറുദീസായിൽ ഞങ്ങളെ പെടുത്തിയ ജീവിയുടെ പേരാണ് സർപ്പം. അപമാനത്തിൻ്റെ വെറുപ്പിൻ്റെ ചിഹ്നമാണ് സർപ്പം. ആ സർപ്പത്തെ ഉയർത്തി നിർത്തിയിട്ട് പറഞ്ഞു, ഇതിലേക്ക് നോക്കുന്നവരൊക്കെ സുഖപ്പെടും. അതേ കാര്യം, അതതിൻ്റെ പ്രോട്ടോടൈപ്പാണ് കുരിശിൻ്റെ. അതേ കാര്യം ആവർത്തിക്കപ്പെട്ടതാണ് കുരിശിൽ. അപമാനത്തിൻ്റെ കുരിശിനെ മഹത്വത്തിൻ്റെ സൗഖ്യത്തിൻ്റെ അടയാളമാക്കി. അതുകൊണ്ടാണ് നമ്മൾ കണ്ടിട്ടില്ലേ ഈ ഹോസ്പിറ്റൽസിൻ്റെയൊക്കെ ഹോസ്പിറ്റൽസിൻ്റെയൊക്കെ ചിഹ്നം എങ്ങനെയാ? ഒരു കുരിശും അതേ ചുറ്റി എന്ത് കണ്ടിട്ടില്ലേ? അതേ ചുറ്റി സർപ്പം. ഇന്നത്തെ കാലമാണെങ്കിൽ പറഞ്ഞു കളയും സാത്താനാരാധനക്കാരുടെ ചിഹ്നമാണ്, നമ്മൾ ഉപയോഗിക്കരുതെന്ന് പറയും. ഇത് ഒന്നാന്തരം ക്രിസ്ത്യൻ സിമ്പലാണ്. ഈ കുരിശിനെ ചുറ്റി സർപ്പം. എന്താ? പഴയ നിയമവും പുതിയ നിയമവും ബ്ലെൻഡ് ചെയ്യപ്പെടുക. ഈ സർപ്പം ഏതാ കുരിശിനെ ചുറ്റി നിൽക്കുന്നത്? പിത്തള സർപ്പം. കുരിശ് ഈ പുതിയ നിയമത്തിൻ്റെ രക്ഷയുടെ അടയാളം കുരിശ്. നമുക്കുള്ള ധ്യാനം എന്നറിയാമോ എൻ്റെ പ്രിയപ്പെട്ട എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവജനമേ? നീ ഇന്നൊരു അപമാനത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, നീ ഇന്നൊരു സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നത്, ഒരു നാണക്കേടിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നീ കുരിശിലേക്ക് നോക്ക്. കുരിശോളം അപമാനിക്കപ്പെട്ട ഒന്നിനെ കർത്താവ് മഹത്വത്തിൻ്റെ ചിഹ്നമായി ഉയർത്തിയെങ്കിൽ ഇന്നത്തെ നിന്റെ സങ്കടങ്ങളെ, നിന്റെ അപമാന ഭാരത്തെ, നിന്റെ മാനക്കേടിനെ മാറ്റി മഹത്വത്തിൻ്റെ അടയാളമായി നിന്നെ ഉയർത്താൻ കർത്താവിന് പറ്റും. കുരിശ് പഠിപ്പിക്കുന്ന പാഠം അതാണ്. കുരിശിനെ നിന്ദാപമാനത്തിൻ്റെ വിഷയത്തിനെ മഹത്വത്തിൻ്റെ അടയാളമാക്കി മാറ്റാൻ കർത്താവിന് പറ്റുമെങ്കിൽ ഇന്നു നീ കടന്നു പോകുന്ന സങ്കടത്തെ, കണ്ണീരിനെ പുഞ്ചിരിയാക്കിയും മഹത്വമാക്കിയും മാറ്റാൻ കർത്താവിന് പറ്റും. കുരിശ് അപമാനത്തിൻ്റെ വിഷയത്തെ മഹത്വമാക്കി കർത്താവ് മാറ്റിയതാണ് കുരിശ്. അഞ്ച് ശൈലികളാണ്, ജീവിതശൈലിയാണ് നമ്മൾ പറഞ്ഞു കുരിശ് ജീവിക്കേണ്ട ശൈലി. ഒന്ന്, കുരിശ് എന്താണ്? അപമാനത്തെ മഹത്വത്തിൻ്റെ അടയാളമാക്കി, അപമാനത്തെ. രണ്ടാമത്തത് കുരിശ് പഠിപ്പിക്കുന്ന പാഠം എന്താണെന്നറിയാമോ? ഇതൊരല്പം കഷ്ടപ്പാട് പിടിച്ച പാഠമാണ്. കുരിശ് പഠിപ്പിക്കുന്ന പാഠം ക്ഷമയുടെ പാഠമാണ്. കുരിശ് പഠിപ്പിക്കുന്ന പാഠം ക്ഷമയുടെ പാഠമാണ്. ഫൊർഗീവ്, ക്ഷമിക്ക്, പോട്ടെന്ന് വെക്കുക. കാരണം കുരിശേ കടന്നുകൊണ്ട് അവൻ പറഞ്ഞു, അവർ ചെയ്യുന്നതെന്ന് അവർ അറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. കുരിശ്, കുരിശിലേക്ക് നോക്കുമ്പോഴൊക്കെ കുരിശ് നമ്മളെ വെല്ലുവിളിക്കുക. എടാ, കുരിശിലേക്ക് നീ നോക്കിക്കൊണ്ടിരിക്കാതെ, ആരാധിച്ചുകൊണ്ടിരിക്കാതെ കുരിശിൻ്റെ ശൈലിയെ കോപ്പി പേസ്റ്റ് ചെയ്യടാ. അതെന്താണെന്നറിയാമോ? ക്ഷമിക്ക്. ഈ പള്ളിയുടെ ചുറ്റും ഈ കപ്പളുടെ ചുറ്റും വന്നിരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം പേർക്കും ക്ഷമിക്കാൻ ഒട്ടനവധി പേരില്ലേ? പ്രാർത്ഥനയൊക്കെ നല്ലതാ, മെഴുകുതിരി മുട്ടക്കാട്ടം വലുപ്പത്തിൽ മെഴുകുതിരി കത്തിക്കും, എന്നാൽ കൂടപ്പിറപ്പിനോട് മിണ്ടിയിട്ട് കാലം കുറയായി. പള്ളി വന്ന് കൈവിരിച്ച് പിടിക്കുന്ന കണ്ടാൽ അടുത്തിരിക്കുന്നവരുടെ കഴുത്തും കൂടെ പിടിച്ച് പൊക്കുമെന്ന് തോന്നും. അതുപോലാണ് കൈവിരിച്ച് പിടിക്കുന്നത്. താണ് മടങ്ങുന്ന കണ്ടാൽ കയറ്റുപായം കൂടെ കടിച്ചുകൊണ്ട് പോരുമോന്ന് തോന്നും. അതുപോലാണ് അവിടെ പ്രകടനം. പക്ഷെ കൂടപ്പിറപ്പിനോട് മിണ്ടിയിട്ട് എട്ടും പത്തും വർഷമായി അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ കയറിയിട്ട് കാലം കുറയായി. പണ്ടെങ്ങാണ്ട് വീതം വെച്ചതിൻ്റെ സ്വത്തിൻ്റെ തർക്കം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമിക്ക്. കുരിശ് നിന്നെ ക്ഷമിക്കാൻ നിർബന്ധിക്കുന്നു. അതായത് ഇനിയും ക്ഷമിക്കാൻ ബാക്കി വെച്ചിട്ട് ഈ കുരിശുമുത്തപ്പൻ്റെ മുമ്പിൽ വന്ന് കുമ്പിടുന്നത് അത് കേവലം ഷോ ഓഫ് ആണെന്ന് ഈ കാലം വിധി എഴുതും. നമ്മുടെ ആരാധനകൾ ജീവിതത്തിലേക്ക് വരാതെ പോകുന്നത് കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതിനോടൊക്കെ മടുപ്പാകുന്നത്. ഒത്തിരി ആരാധിക്കുന്നവൻ്റെ ജീവിതത്തിൽ ഈ ആരാധനയ്ക്ക് ആനുപാതിക നന്മയൊന്നും കാണാതെ വരുമ്പോൾ ഒരു ഇളം തലമുറ നമുക്ക് മാർക്കിടും, ഈ ആരാധനകളൊക്കെ വെറുതെയാണ്, ഇതൊന്നും ഇവരുടെ ജീവിതത്തെ ബാധിക്കുന്നില്ല. കുരിശ് ക്ഷമിക്കാനുള്ള പ്രചോദനം തരുന്നുണ്ട്, ക്ഷമിക്കാനുള്ള ആഹ്വാനം തരുന്നുണ്ട്. ഒന്നാമത്തത് കുരിശ് അപമാനത്തെ മഹത്വമാക്കി മാറ്റുന്നെങ്കിൽ, രണ്ടാമത് കുരിശ് നിന്നെ ക്ഷമിക്കാൻ വെല്ലുവിളിക്കുന്നു, ക്ഷമിക്കാൻ വെല്ലുവിളിക്കുന്നു. മൂന്നാമത്തത് കുരിശ് പഠിപ്പിക്കുന്ന മൂന്നാമത്തെ പാഠം എന്താണെന്നറിയാമോ? മൂന്നാമത്തെ പാഠം അനുസരണത്തിൻ്റെ പാഠമാണ്. അനുസരണം. അനുസരിച്ചനുസരിച്ചാണ് ഒരാൾ കുരിശോളം എത്തിയത്. അനുസരിച്ചനുസരിച്ച് അപ്പൻ്റെ തിരുഹിതത്തോട് അനുസരണം പ്രഖ്യാപിച്ച് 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 പുത്രൻ കുരിശോളം എത്തിയതാ. ഈ കെട്ടകാലത്ത് അനുസരണത്തെ അടിമത്തമായി വ്യാഖ്യാനിക്കുന്ന ഒരു കാലത്ത്, അതെവിടെയാണെങ്കിലും, അത് സമൂഹത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും അനുസരണത്തെ അടിമത്തമായി വ്യാഖ്യാനിക്കുന്ന ഒരു കാലത്ത് കുരിശ് പറയുന്നു, ഇത് അനുസരണത്തിൻ്റെ കുരിശാണ്.
അപ്പന്റെ തിരുഹിതത്തോട് മകൻ അനുസരണം പ്രഖ്യാപിച്ചതിൻ്റെ കുരിശിനെ നോക്കി നിന്ന് ആരാധിക്കുന്നവർ ആ അനുസരണത്തെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുന്നില്ലെങ്കിൽ ഈ ആരാധന അർത്ഥരഹിതമായിട്ട് മാറും. അനുസരണത്തിൻ്റെ പാഠം പഠിപ്പിക്കുന്നുണ്ട്. അനുസരിച്ചനുസരിച്ച് അവൻ കുരിശോളം നുറുങ്ങി, കുരിശോളം തകർക്കപ്പെട്ടു. അതുകൊണ്ട് കർത്താവിൻ്റെ അനുസരണത്തിൻ്റെ പാഠത്തെ കുരിശിൽ നിന്ന് പഠിക്കാം. നാലാമത്തത് നാലാമത്തത് കുരിശ് ഒറ്റയായി പോകുന്ന ഇടമാണ്. കുരിശിൽ അവൻ ഒറ്റയ്ക്കായിരുന്നു. ഒന്ന് ഓർത്ത് നോക്കിക്കേ, കർത്താവിൻ്റെ സങ്കടം കുരിശിൽ ഒറ്റയ്ക്കായിരുന്നേ. കൂടെ കൊണ്ടു നടന്ന മൂന്ന് വർഷം കൂടെ കൊണ്ടു നടന്ന് ചെല്ലും ചെലവും കൊടുത്ത പന്ത്രണ്ടെണ്ണത്തിൽ ഒരുത്തൻ ഒറ്റിക്കൊടുത്തു, ഒരുത്തൻ തള്ളിപ്പറഞ്ഞു. ബാക്കി എട്ടെണ്ണം ഓടിയ വഴിക്ക് പുല്ലുമുളച്ചില്ല. പിന്നെ യോഹന്നാൻ എങ്ങാണ്ട് വഴിതെറ്റി കയറി വന്നതാണ്. പ്ലാൻ ചെയ്തൊന്നും പുള്ളി വരാൻ സാധ്യതയില്ല. അറിയാണ്ടെങ്ങാണ്ട് മറിയത്തിൻ്റെ കയ്യെ പിടിച്ച് കയറി ഇങ്ങ് പോന്നതാണ്. കൂടെ നടന്നവന്മാരൊന്നുമില്ലാതെ ഒറ്റയായി പോകുന്നൊരു സമയമുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. നമ്മൾ ചിലപ്പോൾ ചോദിക്കത്തില്ലേ, നമ്മുടെ പ്രിയപ്പെട്ടവരെ നോക്കി ചോദിക്കത്തില്ലേ, സങ്കടത്തിന് നേരത്ത് എന്നെ ഒറ്റയ്ക്കാക്കി കളഞ്ഞില്ലേ? ഒറ്റയ്ക്കായി പോകുന്ന നേരത്തും ദൈവഹിതം നിറവേറ്റാൻ, ഒറ്റയ്ക്കായി പോകുന്ന നേരത്തും തകർന്നു പോകാതിരിക്കാൻ. ഇന്ന് കുടുംബങ്ങളിൽ നാലും അഞ്ചും ഒക്കെ ഒരു വീട്ടിൽ ഒരു ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കുമ്പോഴും വല്ലാത്ത ഒറ്റപ്പെടലിൽ ജീവിക്കുക നമ്മൾ. നമ്മുടെ മാതാപിതാക്കൾ, വൃദ്ധരായ മാതാപിതാക്കൾ, മക്കൾ പല വഴിക്ക് പറന്നകന്നു കഴിഞ്ഞപ്പോൾ ഒറ്റയായി ജീവിക്കേണ്ടി വരുന്ന മാതാപിതാക്കളുടെ എണ്ണം കൂടുന്ന കാലത്ത് അവർ കുരിശിലേക്ക് നോക്കട്ടെ. ഒറ്റയ്ക്കായിരിക്കുമ്പോഴും അപ്പായുടെ തുണയിൽ, പിതാവായ ദൈവത്തിൻ്റെ തുണയിൽ ഒറ്റയ്ക്ക് ദൈവത്തിരഹിതം നിറവേറ്റുന്നതിൻ്റെ പേരാണ് കുരിശ്. ഒറ്റയായി പോകുന്നവർ കുരിശിലേക്ക് നോക്കുക. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ ഒറ്റപ്പെടലിലേക്ക് പോയവർ, ചേർത്ത് വെച്ചൊരു ബന്ധം പെട്ടെന്ന് മുറിഞ്ഞ് ഒറ്റയായി പോയവർ, അപ്പനും അമ്മയുടെയും കീഴിൽ വളരുമ്പോഴും അപ്പനും അമ്മയ്ക്കും നമ്മളെ വേണ്ട എന്നുള്ള തോന്നലിൽ നീറുന്നവർ, നമ്മുടെ അപ്പന്മാര് കുടുംബത്തിനു വേണ്ടി ഏറെ പാടുപെട്ടിട്ടും വീടിനകത്തൊരു അനാഥത്വം അനുഭവിക്കുന്ന അപ്പന്മാരുണ്ട്, മക്കൾക്ക് വേണ്ടെന്ന് തോന്നുന്നവര്. ഒറ്റപ്പെടലിൻ്റെ നീറ്റല് പേറുന്നവർ നോക്കേണ്ട നോട്ടമാണ് കുരിശിലേക്ക്. കുരിശിലവൻ ഒറ്റയായിരുന്നു എന്ന് ചിന്തിക്കണം. എത്ര എണ്ണം പറഞ്ഞു ഇപ്പോൾ? എത്ര എണ്ണം പറഞ്ഞു? നാലും കിട്ടിയോ? ചുമ്മാ ഉള്ളതാണോ? പഠിപ്പിസ്റ്റുകളാണോ ഈ വന്നിരിക്കുന്നത്? ഈ ഗ്രൂപ്പാണോ ഉള്ളത്? പഠി നാലും കിട്ടിയോ? ഒന്ന് ഓർത്ത് നോക്കിയേ, റിവിഷൻ ഏതൊക്കെയാ നോക്കിയേ. ഒന്ന്, ഏ ചുമ്മാ പിറുപിറുക്കാണോ? ഉള്ളതാണോ ഈ പറയുന്നത്? എന്താ ഒന്നാമത്തെ എന്തായിരുന്നു? അപമാനത്തിൻ്റെ വിഷയത്തെ മഹത്വത്തിൻ്റെ ചിഹ്നമായി ഉയർത്തിയതാണ് കുരിശ്. ഇന്ന് ഈ തിരുനാളിൽ നിങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സങ്കടത്തിൻ്റെ ഭാരം നെഞ്ചിലുണ്ടെങ്കിൽ കുരിശിലേക്ക് നോക്ക്. അപമാനത്തെ അവൻ ഉയർത്തിയതാണ് കുരിശ്. നിന്നെയും കർത്താവ് ഉയർത്തും, പ്രത്യാശ ഉണ്ടാകട്ടെ. രണ്ടാമത്തത്, ക്ഷമിക്കാൻ കുരിശ് നിന്നെ വെല്ലുവിളിക്കുന്നു. കുരിശിൽ കിടന്നുകൊണ്ടവൻ അൺകണ്ടീഷണൽ ഫൊർഗീവ്നെസ് കൊടുത്തതാ. നിരൂപാധിക ക്ഷമ പ്രഖ്യാപിച്ച ഇടമാണ് കുരിശ്. കലഹം വെച്ചോണ്ട്, വെറുപ്പ് വെച്ചോണ്ട്, പക വെച്ചോണ്ട് ഈ തിരുനാൾ ആഘോഷിക്കരുത്. വെറുപ്പ് വെച്ചോണ്ട് ഈ തിരുനാൾ ആഘോഷിക്കരുത്. ഇരട്ടത്താപ്പാണത്, ഇരട്ടത്താപ്പാണ്. ദ്രോഹിച്ചവനോട് ഉള്ളിൽ കലഹം വെച്ചിട്ട്, കൂടപ്പിറപ്പുകൾ തമ്മിൽ മിണ്ടാതിരുന്നിട്ട്, ബന്ധം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളിൽ ബന്ധം പുതുക്കാതെ ഈ തിരുനാൾ ആഘോഷിക്കരുത്. നിങ്ങൾ കുരിശിനെ ആരാധിക്കുകയല്ല, അവഹേളിക്കുകയാണ്. കുരിശ് ക്ഷമിക്കാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ട്. മൂന്നാമത്തത്, അനുസരണത്തിൻ്റെ പാഠം. അനുസരിച്ചനുസരിച്ച് അവൻ കുരിശോളം ചെറുതായി. അനുസരിക്കാൻ ഏറെ പാടുപെടുന്നൊരു കാലത്ത് മക്കൾക്ക് അപ്പനെ അനുസരിക്കാൻ പറ്റുന്നില്ല, ഇടവക ജനത്തിന് വികാരിച്ചിനെ അനുസരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ വൈദികർക്ക് മെത്രാനെ അനുസരിക്കാൻ പറ്റുന്നില്ല, സമൂഹത്തിന് അനുസരണമില്ല. അനുസരണമില്ലാത്തൊരു കാലത്ത് അനുസരണമില്ലാത്തൊരു കാലത്ത് കുരിശ് നമ്മളെ അനുസരിക്കാൻ നിർബന്ധിക്കുന്നു. അനുസരണമാണ് ഈ കുരിശെന്ന് അവൻ ഓർമ്മിപ്പിക്കുന്നു. നാലാമത്തത് എന്തായിരുന്നു? ഒറ്റപ്പെട്ടു പോകുമ്പോൾ കുരിശ് പാഠമാണ്. ഒറ്റപ്പെട്ടു പോകുന്നവർ നോക്കേണ്ട ഇടം കുരിശാണ്. ഒടുവിലത്തത് അഞ്ചാമത്തത്. അഞ്ചാമത് എന്നറിയാമോ? ഈ ചില ഈ ബിൽഡിങ്ങുകളൊക്കെ പുതിയതായിട്ട് പണിതുയർത്തപ്പെടുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ അതുണ്ടോ? ഇപ്പോൾ അത് ഞാൻ കാണാറില്ല. പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഇഷ്ടം പോലെ കാണുമായിരുന്നു. നമ്മൾ ഈ പുത്തൻ ബിൽഡിങ്ങൊക്കെ പണിത് വരുമ്പോൾ ഫ്രണ്ടിലൊരു സാധനത്തെ കൊണ്ട് വെക്കത്തില്ലേ? എന്താ അത്? മനുഷ്യക്കോലം. മനുഷ്യക്കോലം. അതിൻ്റെ തലയിൽ ചട്ടിയൊക്കെ വെച്ചിട്ട് ആ ചട്ടിയിൽ കണ്ണും മൂക്കുമൊക്കെ വരച്ച് ഇതിങ്ങനെ കൈയൊക്കെ വിരിച്ച് പിടിച്ചിങ്ങനെ നിൽക്കും. എനിക്ക് കുരിശിലേക്ക് നോക്കുമ്പോഴൊക്കെ മനുഷ്യക്കോലത്തെ ഓർമ്മ വരും. അപ്പം നിങ്ങൾ എന്ത് മനുഷ്യനാച്ചാന്ന് നിങ്ങൾ വിചാരിക്കുന്നല്ലേ? ഇതെന്തൊരു മനുഷ്യനാ, കുരിശ് നോക്കുമ്പോൾ മനുഷ്യക്കോലം ഓർമ്മ വരുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന മനുഷ്യക്കോലം ഉണ്ടല്ലോ, ഇങ്ങനെ കൈയൊക്കെ വിരിച്ചു പിടിച്ചൊരു മുളയിൽ വെച്ച് കെട്ടി തലയിലൊരു ചട്ടിയും കമത്തി വെച്ചിരിക്കുന്ന മനുഷ്യക്കോലം, ആ മനുഷ്യക്കോലം പുറകിൽ ഉയരുന്ന കെട്ടിടത്തെ നോക്കി പറയുന്ന ഒരു വരിയുണ്ട്. എന്നാ പറയുന്നറിയാമോ? പുറകിൽ ഉയരുന്ന കെട്ടിടത്തെ നോക്കി പറയുകയാണ്, സഖേ. സഖേ എന്ന് വെച്ചാൽ സുഹൃത്തേ. ഈ മനുഷ്യക്കോലം കെട്ടിടത്തെ നോക്കി പറയുകയാണ് എന്ത്? സഖേ, നീ വളരെ. ആരെ? നീ വളരെ. കണ്ണേറെനിക്ക്, കണ്ണേറെനിക്ക്, മണ്ണേറെനിക്ക്, കല്ലേറെനിക്ക്. സഖേ, നീ വളരെ, നീ വളർന്ന് വലുതാകുക. മുമ്പിൽ നിൽക്കുക മനുഷ്യക്കോലം കൈ വിരിച്ചു പിടിച്ചിട്ട് പറയുക, എൻ്റെ പ്രിയപ്പെട്ടവനെ, പുറകിൽ ഉയരുന്ന കെട്ടിടമേ, നീ വളരെ, നീ വളരെ. എല്ലാ കല്ലേറും എല്ലാ മണ്ണേറും എല്ലാ കല്ലേറും ഞാൻ കൊള്ളാം, നീ പുറകിൽ വളരെ. കുരിശ്, കർത്താവ് കുരിശ് വിരി ഇങ്ങനെ കൈവിരിച്ചു പിടിച്ചിട്ട് മനുഷ്യകുലത്തോട് പറഞ്ഞതാ, ലോകം മുഴുവനെയും തൻ്റെ പുറകിലോട്ട് ഒളിപ്പിച്ചു നിർത്തിയിട്ട്, ലോകം മുഴുവനെയും തൻ്റെ സഭയെയും പുറകിലേക്ക് ഒളിപ്പിച്ചു നിർത്തിയിട്ട് ഒരു മനുഷ്യക്കോലം കണക്കെ അവൻ കാൽവരിയിൽ കൈവിരിച്ചു പിടിച്ച് കിടന്നതാ. ഇത് പറഞ്ഞുകൊണ്ട്, സഖേ, ലോകമേ, നീ വളരെ, നീ വളർന്ന് വലുതാക്. കല്ലേറെനിക്ക്, മണ്ണേറെനിക്ക്, കണ്ണേറെനിക്ക്, ഞാൻ വേദനയേക്കാം, നീ സുരക്ഷിതനായിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുരിശ് സംരക്ഷണത്തിൻ്റെ അടയാളമാണ്. കുരിശ് സംരക്ഷണത്തിൻ്റെ അടയാളമാണ്. നമ്മളെയും വെല്ലുവിളിക്കുക. ഈ ജീവിതകാലത്ത് ആരെയെങ്കിലുമൊക്കെ നമ്മുടെ പുറകോട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി മുറിവേൽക്കാൻ കുരിശു നമ്മളെ വെല്ലുവിളിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി മുറിവേൽക്ക്, മറ്റുള്ളവർക്ക് വേണ്ടി ഏൽക്കുന്ന മുറിവാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം. നീ നിന്റെ മക്കളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ മക്കളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കേണ്ടത് എന്താ? മക്കൾക്ക് വേണ്ടി ഏറ്റ മുറിവാണ്. അതുകൊണ്ടാണ് ഉയർപ്പിന് ശേഷം തോമായെ വിളിച്ചത്, തോമാ നീ ഇവിടെ വാടാ, എൻ്റെ മുറിവ് കാണടാ, എൻ്റെ മുറിവ് കണ്ടിട്ട് നീ തിരിച്ചറിയ ഇത് ഞാനാണെന്ന്. മുറിവേൽക്കുക. മറ്റുള്ളവരെ സംരക്ഷണത്തിൻ്റെ പിന്നാമ്പുറത്തേക്ക് മാറ്റി നിർത്തിയിട്ട് അവരെ ചേർത്ത് പിടിച്ചിട്ട് അവരുടെ മുമ്പിൽ കൈവിരിച്ചു പിടിച്ച് ചില സങ്കടങ്ങളെ നെഞ്ചേറ്റി വാങ്ങുന്നതിൻ്റെ പേരാണ് കുരിശ്. മറ്റുള്ളവർക്ക് വേണ്ടി സഹനമേറ്റെടുക്കാൻ കുരിശ് നമ്മളെ സ്നേഹപൂർവ്വം ആഹ്വാനം ചെയ്യുന്നുണ്ട്. അഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിനെ ഞാൻ സമറൈസ് ചെയ്യാണ്. എൻ്റെ പ്രിയമുള്ള ദൈവജനമേ, ഞാൻ പറഞ്ഞു തുടങ്ങിയിടത്ത് വീണ്ടും ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. കുരിശൊരു കേവല ആഭരണമായി ചുരുങ്ങിപ്പോയതാണ് നമുക്ക് പറ്റിയ അപകടം. കുരിശിനെ കഴുത്തിലിടേണ്ട, കയ്യിൽ പിടിക്കേണ്ട ഒരു കേവല ആഭരണമാക്കി നമ്മൾ കളഞ്ഞു. രണ്ട്, കുരിശിനെ നമ്മൾ ആരാധനയുടെ വിഷയം മാത്രമാക്കി ചുരുക്കി, എന്നിട്ട് അതിൻ്റെ പേരിൽ അടിയും വെച്ചു. കുരിശ് ആഭരണവും ആരാധനയുടെ വിഷയവുമല്ല. അതിനും മുകളിൽ കുരിശെന്താണ്? കുരിശ് ജീവിക്കേണ്ട ജീവിത രീതിയുടെ പേരാണ്. അഞ്ച് ജീവിത ശൈലികൾ. ഒന്നാമത്തത്, ഒന്നുകൂടെ റിവിഷൻ ടൈം. ഒന്നാമത്തത്, കുരിശ് അപമാനത്തെ ഉയർത്തിയതാണ് കുരിശ്. രണ്ട്, ക്ഷമിക്കാൻ വെല്ലുവിളിക്കുന്നുണ്ട് കുരിശ്. മൂന്ന്, അനുസരിക്കാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് കുരിശ്. നാല്, ഒറ്റപ്പെടലിൽ ബലമാകുന്നുണ്ട് കുരിശ്. അഞ്ച്, സംരക്ഷണത്തിൻ്റെ അടയാളമാണ് കുരിശ്. നമുക്കും ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് ആരെയെങ്കിലുമൊക്കെ നമ്മുടെ പുറകോട്ടിങ്ങനെ അണച്ചു പിടിച്ചിട്ടേ, നമ്മുടെ പുറകോട്ടിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കൈയൊന്ന് വിരിച്ചു പിടിച്ച് നമുക്കും പറയാൻ പറ്റണം, സഖേ നീ വളര്, നീ വളർന്ന് വലുതാക്, കല്ലേറെനിക്ക് മണ്ണേറെനിക്ക് കണ്ണേറെനിക്ക്, സഖേ നീ വളര്, നീ വളർന്ന് വലുതാക്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.